ശ്രീ Thiruvanchoor Radhakrishnan നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോൾ Youth Congress സംസ്ഥാന അധ്യക്ഷനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, എങ്ങനെ പ്രതികരിക്കുന്നു?
യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രശ്നത്തിന് വേണ്ടിയും അല്ലെങ്കിൽ സാമൂഹികമായ ഒരു കാര്യത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ ഒരു പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളിനെ അറസ്റ്റ് ചെയ്യുന്നത് സാധാരണഗതിയിൽ കേരളത്തിൽ ഉണ്ടാകാറില്ല. ഇത് അറസ്റ്റ് ചെയ്യണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി അവർ ചെയ്യുന്നത് തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസം. സമരം നടത്താനുള്ള അവകാശമില്ലേ? വിയോജിക്കാനുള്ള അവകാശമില്ലേ? അതെല്ലാം ഭരണഘടനാ ദത്തമല്ലേ? അപ്പം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തിയെങ്കിൽ ഈ കേരള സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്രയോ ആയിരക്കണക്കിന് നേതാക്കന്മാർ സമരം നടത്തിയിട്ടുണ്ട്. അതിലൊന്നുമില്ലാത്തൊരു പ്രത്യേകത rahul mamkootathil മാത്രമായിട്ടെങ്കിലേ ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായി ഇത് അറസ്റ്റ് ചെയ്യാൻ നേരത്തെ തന്നെ തീരുമാനമെടുത്ത് അടിച്ചമർത്തൽ നടപടികളുടെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. പൗരാവകാശങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, പ്രതിഷേധിക്കുന്നവരെ വിരട്ടി നിർത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നടപടിയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ എല്ലാ അർത്ഥത്തിലും എതിർക്കുക തന്നെ ചെയ്യും.
യെസ്, ഈ Youth Congress മാർച്ച് നടന്നിട്ട് ദിവസങ്ങളായി, അതിനുശേഷം ഇത്ര ദിവസങ്ങൾക്ക് ശേഷമുള്ള ഈ ഒരു അറസ്റ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ കൊണ്ടായിരിക്കുമോ?
അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, നമ്മളുടെ സംസ്ഥാനത്തെ ഒരു പൊതുകാര്യം, ഒരു രാഷ്ട്രീയ സമരം, ആ രാഷ്ട്രീയ സമരത്തിന് യുവജന പ്രസ്ഥാനം മുന്നിട്ടിറങ്ങുന്നു. അതിന്റെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ അറസ്റ്റ് ചെയ്ത് അകത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ അടിച്ചമർത്തൽ സമരത്തിന്റെ ഒരു നടപടിയുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ജനാധിപത്യത്തിൽ അടിച്ചമർത്തിക്കൊണ്ട് ആർക്കെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുമോ? ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ തിരുവഞ്ചൂർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ congress നേതാവ്.